വീണ്ടും ഒരു ക്രിസ്മസ് വരവായി. മഞ്ഞ് പെയ്തിറങ്ങുന്ന രാത്രികളിൽ കലമാൻ വലിക്കുന്ന തേരിലേറി സമ്മാനപ്പൊതികളുമായി എത്തുന്ന ക്രിസ്മസ് പാപ്പായെക്കുറിച്ചുള്ള കഥകൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ക്രിസ്മസ് അപ്പൂപ്പൻ, ക്രിസ്മസ് പാപ്പ എന്നൊക്കെ മലയാളികൾ വിളിക്കുന്ന, ഉത്തരേന്ത്യക്കാർ ക്രിസ്മസ് ബാബ എന്നും തമിഴർ ക്രിസ്മസ് താത്ത എന്നും വിളിക്കുന്ന സാന്താക്ലോസിനെ കുറിച്ചാണ് ഇന്നത്തെ അറിവ്. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലെത്തുന്ന രൂപമാണ് സാന്താക്ലോസിൻ്റേത്. ഇന്ന് കാണുന്ന രൂപങ്ങൾ പല രാജ്യങ്ങളിലും ഏകദേശം ഒരേപോലെയാണെങ്കിലും ഓരോ രാജ്യത്തിനും അവരുടേതായ കഥകളും കഥാപാത്രങ്ങളുമുണ്ട്. അവയിൽ ചിലത് കാലക്രമത്തിൽ സാന്താക്ലോസായി പരിണമിക്കുകയാണ് ചെയ്തത്. അത്തരത്തിലുള്ളൊരു കഥയാണ് എ ക്രിസ്മസ് കാരൾ. അറുപിശുക്കനും അത്യാഗ്രഹിയുമായിരുന്നു എബനീസർ സ്ക്രൂജ് എന്ന വൃദ്ധൻ. ഒരു ക്രിസ്മസ് കാലത്ത് മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ കച്ചവട പങ്കാളിയുടെ ആത്മാവും ഭൂത വർത്തമാന ഭാവി കാലങ്ങളിലെ ക്രിസ്മസിൻ്റെ ആത്മാക്കളും സ്ക്രൂജിനെ കാണാനെത്തുന്നു. അത്യാഗ്രഹത്തിൻ്റെയും സ്വാർത്ഥതയുടെയും അനന്തരഫലങ്ങൾ ഈ ആത്മാക്കൾ അയാളെ ബോധ്യപ്പെടുത്തുന്നു. തുടർന്ന് സ്ക്രൂജ് പുതിയൊരാളായി മാറുന്നു. കരുണയുടെയും ഔദാര്യത്തിൻ്റെയും പ്രാധാന്യം തിരിച്ചറിയുക വഴി ക്രിസ്മസിൻ്റെ പൊരുളറിഞ്ഞ പുതിയൊരു മനുഷ്യൻ. വിശ്വപ്രസിദ്ധ എഴുത്തുകാരൻ ചാൾസ് ഡിക്കൻസ് 1843-ലാണ് ഈ ചെറുനോവൽ പ്രസിദ്ധീകരിച്ചത്. ഇനി മറ്റൊരു കഥ നോക്കാം. ഇന്നത്തെ തുർക്കിയിൽ സ്ഥിതി ചെയ്യുന്ന ഡെമർ എന്ന പ്രദേശത്ത് 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നിക്കോളാസ് എന്ന ബിഷപ്പാണ് സാന്താക്ലോസ് എന്നതാണ് ഏറ്റവും പ്രചാരത്തിലുള്ളത്. നിക്കോളാസ് തൻ്റെ സ്വത്തുക്കളും മറ്റു വസ്തുക്കളുമെല്ലാം പാവങ്ങൾക്കും ആവശ്യക്കാർക്കും ദാനമായി നൽകുമായിരുന്നു. ഇന്ത്യയിൽ നിക്കോളാസിൻ്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന ഏക ദേവാലയം കേരളത്തിലാണ്. എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട സെയിൻറ്റ് ജോൺസ് ഓർത്തഡോക്സ് വലിയ പള്ളിയാണത്. കുട്ടികളുടെയും നാവികരുടെയും അസ്ത്രാഭ്യാസികളുടെയും ആംസ്റ്റർഡാമിൻ്റെയും മോസ്കോയുടെയും മധ്യസ്ഥനാണ് സെയിൻറ്റ് നിക്കോളാസ്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിനമായ ഡിസംബർ 5-നായിരുന്നു പല രാജ്യങ്ങളിലും ക്രിസ്മസ് പാപ്പ പ്രത്യക്ഷപ്പെടുന്ന ആഘോഷങ്ങൾ. എന്നാൽ പിന്നീടിത് ഡിസംബർ 25-ലേക്ക് മാറ്റി. അമേരിക്കയിലേക്കും കാനഡയിലേക്കും കുടിയേറിയ ഡച്ചുകാരാണ് സെയിൻറ്റ് നിക്കോളാസിൻ്റെ പുതിയ രൂപം അവതരിപ്പിച്ചത്. അവിടെ നിന്നും മറ്റ് രാജ്യങ്ങളിലേക്ക് അത് വ്യാപിക്കുകയാണുണ്ടായത്. സാന്റയ്ക്ക് അഡ്രസ്സും പോസ്റ്റ് കാർഡും റെയിൻഡിയറുകൾ വലിക്കുന്ന സ്ലെഡ്ജ് എന്ന വാഹനവുമൊക്കെ ലഭിച്ചതും ഇവിടെ പ്രചരിച്ച കഥകളിലൂടെയാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഒരു കോള കമ്പനിയുടെ പരസ്യത്തിലാണ് ആദ്യമായി ചുവന്ന ഉടുപ്പ് ധരിച്ച സാന്താക്ലോസ് പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് പരക്കെയുള്ള വിശ്വാസം. എന്നാൽ അതിനൊക്കെ വളരെ മുമ്പേ ക്രിസ്മസ് അപ്പൂപ്പൻ ചുവന്ന നിറമുള്ള രോമക്കുപ്പായം ഇട്ടു തുടങ്ങിയിരുന്നു.
1881-ൽ തോമസ് നാസ്റ്റ് എന്ന അമേരിക്കൻ കാർട്ടൂണിസ്റ്റാണ് ഇന്ന് നമുക്ക് പരിചയമുള്ള രസികൻ സാന്റയെ സൃഷ്ടിച്ചത്. ചുവപ്പിൽ വെളുത്ത രോമങ്ങളുള്ള ഉടുപ്പും നീളൻ തൊപ്പിയും കറുത്ത വലിയ ബെൽറ്റും ആദ്യമായി സാന്റയ്ക്ക് സമ്മാനിച്ചത് ഈ ചിത്രകാരനാണ്. അതിനു മുൻപ് ചാരം, തവിട്ട് തുടങ്ങി പല നിറങ്ങളിലുമുള്ള ഉടുപ്പുകളിൽ പലതരം സാന്റമാരെത്തി. ഹാർപ്പേഴ്സ് വീക്ക്ലി എന്ന മാസികയ്ക്ക് വേണ്ടി വർഷങ്ങളോളം നാസ്റ്റ് പലതരം സാന്താക്ലോസുമാരെ വരച്ചു. മെലിഞ്ഞ സാന്റയും പച്ച ഉടുപ്പിട്ട സാന്റയും ഒക്കെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. മാത്രമല്ല, ക്രിസ്മസ് അപ്പൂപ്പന്റെ നാട് ഉത്തരധ്രുവമാക്കിയതും നാസ്റ്റ് തന്നെയാണ്. നാസ്റ്റ് വരച്ച സാന്താക്ലോസ് ചിത്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പിന്നീട് ഹഡോൺ സൺബ്ലോം എന്ന ആർട്ടിസ്റ്റ് കോള പരസ്യങ്ങളിലെ സാന്റയ്ക്ക് രൂപം നൽകിയത്. അത് ലോകം മുഴുവൻ പ്രശസ്തമാകുകയും ചെയ്തു. തോമസ് നാസ്റ്റ് എന്തുകൊണ്ടായിരിക്കും സാന്റയുടെ കുപ്പായത്തിന് ചുവപ്പ് നിറം കൊടുത്തത്? ഇതിനുള്ള ഉത്തരം നമ്മൾ മുൻപ് പറഞ്ഞതിലുണ്ട്. 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സെയിന്റ് നിക്കോളാസ് എന്ന വിശുദ്ധനിൽ നിന്നാണ് സാന്താക്ലോസിന്റെ പിറവി എന്നൊരു കഥ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അദ്ദേഹം ചുവപ്പും വെളുപ്പും നിറങ്ങളുള്ള മേൽക്കുപ്പായം ധരിച്ചായിരുന്നു കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകാൻ പോയിരുന്നത്. സെയിന്റ് നിക്കോളാസിൽ നിന്ന് രൂപം കൊണ്ട സിന്റർ ക്ലാസിനും ചുവന്ന കുപ്പായത്തോടാണ് പ്രിയം. എന്നാൽ പഞ്ഞിക്കെട്ട് പോലുള്ള വെള്ളത്താടിയും ചുവന്ന ഉടുപ്പും അതിലെ തൂവെള്ള രോമങ്ങളും അരയിലെ വലിയ കറുത്ത ബക്കിൾ ബെൽറ്റും ചേരുമ്പോഴുള്ള ഭംഗി കാരണമാണ് നാസ്റ്റ് സാന്റയെ ഇങ്ങനെ വരച്ചത് എന്നാണ് കരുതുന്നത്. യുഎസിന്റെ പ്രതീകമായ അങ്കിൾ സാം, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കഴുത, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആന എന്നിവയുടെ പ്രചാരത്തിന് കാരണക്കാരനായ തോമസ് നാസ്റ്റിനെ പലരും US കാർട്ടൂണിന്റെ പിതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒട്ടേറെ രാജ്യങ്ങളിൽ സാന്താക്ലോസ് എന്ന പേരിൽ പ്രദേശങ്ങളുണ്ട്. എന്നാൽ ഫിൻലൻഡിലുള്ള സാന്താക്ലോസ് ഗ്രാമമാണ് സാന്റയുടെ വാസസ്ഥലമായി കണക്കാക്കുന്ന ഒരു പ്രദേശം. ഉത്തരധ്രുവത്തിൽ എൽവ് എന്ന സഹായികളോടൊത്ത് താമസിക്കുന്ന സാന്റ എൽവുകൾ നിർമ്മിക്കുന്ന കളിപ്പാട്ടങ്ങളുമായി ക്രിസ്മസ് തലേന്ന് വീടുകളിലെത്തുന്നു എന്നാണ് കഥ. കുട്ടിച്ചാത്തന്മാരെ പോലുള്ള കഥാപാത്രങ്ങളാണ് എൽവുകൾ. എൽവുകളുമായി ബന്ധപ്പെട്ട് വന്ന പേരാണ് ആൽഫ്രഡ്. ഇനി സാന്റയുടെ ഒരു അഡ്രസ്സിനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ, അതെന്താണെന്ന് നോക്കാം. USA, Finland തുടങ്ങിയ രാജ്യങ്ങൾ സാന്താക്ലോസിന് കത്തയക്കാൻ പോസ്റ്റ് ബോക്സുകൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. 123 Elf Road, North Pole 88888 എന്നതാണ് USൽ പ്രചാരത്തിലുള്ള അഡ്രസ്സ്. ലോകമെങ്ങു നിന്ന് ആയിരക്കണക്കിന് പോസ്റ്റ് കാർഡുകളും കത്തുകളും ഫിൻലൻഡിലെ റൊവാനിയേമിലെ സാന്താക്ലോസ് വില്ലേജിലേക്ക് എത്തുമായിരുന്നു. Santa Claus, North Pole, H0H 0H0 Canada എന്ന അഡ്രസ്സിൽ കാനഡയിലെ കുട്ടികളും കത്തുകൾ അയച്ചിരുന്നു.